ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkancheryയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone number nine seven double four double three double five nine two.
രാജ്യത്ത് പ്രാബല്യത്തിൽ വന്ന തൊഴിലാളി വിരുദ്ധ ലേബർ കോഡുകൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് F S E T O Thalappilly taluk committee പ്രതിഷേധ പ്രകടനവും യോഗവും നടത്തി. Wadakkanchery താലൂക്ക് പരിസരത്ത് വെച്ച് ലേബർ കോഡ് വിജ്ഞാപനം കത്തിച്ചാണ് പ്രതിഷേധിച്ചത്.
ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! തൊഴിലാളി ഐക്യം സിന്ദാബാദ്! F S E T O സിന്ദാബാദ്! ലേബർ കോഡുകൾ തുലയട്ടെ! ലേബർ കോഡുകൾ തുലയട്ടെ! ലേബർ കോഡുകൾ തുലയട്ടെ! തൊഴിലാളികളെ ദ്രോഹിക്കാനായി കൊണ്ടുവന്ന ലേബർ കോഡുകൾ തുലയട്ടെ!
നിലവിലുണ്ടായിരുന്ന ഇരുപത്തൊമ്പത് തൊഴിൽ നിയമങ്ങൾ റദ്ദാക്കിക്കൊണ്ടാണ് കേന്ദ്ര സർക്കാർ നാല് ലേബർ കോഡുകൾക്ക് രൂപം നൽകിയത്. ഈ പുതിയ കോഡുകൾ തൊഴിലാളികളുടെ അവകാശങ്ങളെയും തൊഴിൽ സുരക്ഷിതത്വത്തെയും ഇല്ലാതാക്കുന്നതാണെന്ന് പ്രതിഷേധക്കാർ ആരോപിച്ചു. കെ ജി ഒ എ ജില്ലാ secretary doctor K R Rajeev പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു. എൻ ജി ഒ യൂണിയൻ ജില്ലാ ട്രഷറർ പി രാജേഷ് അധ്യക്ഷത വഹിച്ചു. F S E T O taluk സെക്രട്ടറിയും കെ എസ് ടി എ ജില്ലാ വൈസ് പ്രസിഡന്റുമായ N G O union Vadakkanchery area secretary M P Sajeesh Kumar, N G O union medical college area secretary K Shajesh, union area president Jayakumar, ജില്ലാ കമ്മിറ്റി അംഗം ഹിമ എന്നിവർ സംസാരിച്ചു.
You are watching V C V News.